അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹി വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ളലാല. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയരായ പ്രമുഖ വ്യക്തിത്വങ്ങളെ, വിദ്യാർത്ഥി നേതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ ധന്യവും അനുഗ്രഹീതവുമായ ഒരു സദസ്സിനെയാണ് ഞാൻ അഭിമുഖീകരിക്കുന്നത്. പ്രായം കൊണ്ട് വളരെയേറെ അന്തരമുള്ള ഒരു സംഗമമാണ് എന്നെപ്പോലെയുള്ള ആളുകൾക്ക് അനുഭവപ്പെടുന്നത്. നിങ്ങളെ കാണുമ്പോൾ സന്തോഷമാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ വളരെയധികം മനസ്സിന് ആശ്വാസമാണ്. ഈ സംഘർഷപൂർണമായ ഒരു അന്തരീക്ഷത്തിൽ, ഒരു ജീവിത സാഹചര്യത്തിൽ അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ വിളിക്കപ്പെട്ടപ്പോൾ, പ്രവാചക ചര്യയിലേക്ക് നിങ്ങൾ വിളിക്കപ്പെട്ടപ്പോൾ നിങ്ങളതിനെ സ്വാഗതം ചെയ്തു എന്നതാണ് നിങ്ങൾ ഇതര വിദ്യാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തത നേടുന്നത്. എന്തൊരു അനുഗ്രഹീതമായ കാഴ്ചയാണ്. യൗവനത്തിലേക്ക് കടന്നു നിൽക്കുന്ന നിങ്ങൾ എന്തെല്ലാം തരത്തിലാണ് നിങ്ങളെ കൊത്തി വലിച്ച് നിങ്ങളെ ധാർമ്മിക ബോധത്തെ പ്രകൃത്യാ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ മുഴുവൻ നശിപ്പിക്കാനുള്ള വ്യവസ്ഥാപിതമായ നീക്കങ്ങൾക്ക് നടുവിലാണ് കുട്ടികളെ നിങ്ങൾ ജീവിക്കുന്നത്.
നിങ്ങളെയാണ് അവർ ലക്ഷ്യമാക്കുന്നത്. സംസ്കാരത്തിൻ്റെ കഴുകന്മാരാണ് നിങ്ങൾക്ക് ചുറ്റും. നിങ്ങളെ ചോര കുടിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ മനുഷ്യനല്ലാതാക്കി മൃഗീയതയിലേക്ക് കൊണ്ടുപോകാനാണ് അവർക്ക് താല്പര്യം, അവർക്ക് ആഗ്രഹം. അവരുടെ പ്രവർത്തനം ആ രംഗത്താണ്. ഭൗതികമായ ആസ്വാദനം പ്രഥമ ദൃഷ്ട്യാ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് അവിടെയാണ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, വിശുദ്ധ ഖുർആൻ നിങ്ങളോട് നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്ന ചോദ്യം ആവർത്തിച്ചാവർത്തിച്ച് അഫലാ തഅഖിലൂൻ, അഫലാ തതദബ്ബറൂൻ, അഫലാ തതഫക്കറൂൻ, വ്യത്യസ്ത സന്ദർഭങ്ങളിൽ എന്തേ നിങ്ങൾ ചിന്തിക്കാത്തത്, എന്താണ് നിങ്ങൾ ചിന്തിക്കാത്തത് എന്ന് ഖുർആൻ ഇടക്കിടക്ക് ചോദിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ വളരെ ബോധപൂർവമായി വളർന്നു വരുന്ന തലമുറയെ ഈ ധർമ്മ പാതയിൽ നിന്ന് വ്യതിചലിപ്പിച്ച് മനുഷ്യനെ ഖുർആൻ വിശേഷിപ്പിച്ച മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചൊരവസ്ഥ, മൃഗീയമായ അവസ്ഥ. സാധാരണ നമ്മൾ പ്രയോഗിക്കാറുള്ളത് മനുഷ്യ സ്വഭാവത്തിൽ നിന്ന് മൃഗത്തിന്റെ സ്വഭാവത്തിലേക്ക് എന്ന് പലരും വിവരമില്ലാതെ പറഞ്ഞു പോകാറുണ്ട്. മൃഗത്തിന് നല്ല സ്വഭാവമാണ്. ആ മൃഗത്തിന് ദൈവികമായി ലഭിച്ച സ്വഭാവത്തിലാണ് അത് ജീവിക്കുന്നത്. അതിൻ്റെ ബുദ്ധിക്കതിൽ ഒരിക്കലും അതിൽ പ്രാമുഖ്യമോ അതിൻ്റെ നേതൃത്വപരമായ പങ്കോ ഇല്ല. പ്രകൃതിയിൽ നൽകിയ കഴിവുകൾക്കനുസരിച്ച് അവൻ ജീവിച്ചു പോവുകയാണ്. അതാണ് മൃഗം. പക്ഷെ മനുഷ്യൻ വലക്കത് കറംനാ ബനി ആദം, മനുഷ്യ സമൂഹത്തെ നാം ആദരിച്ചിരിക്കുന്നു. ആരാണ് ആദരിച്ചത്? നമ്മുടെ സൃഷ്ടാവായ റബ്ബുൽ ആലമീൻ നമ്മളെ ആദരിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. എത്ര മഹത്തായ അംഗീകാരമാണത്. ആ അംഗീകാരത്തിന്റെ പ്രകടമായ ദൃശ്യങ്ങൾ ഒന്നാമത്തെ മനുഷ്യൻ അല്ലാഹു തആല കാണിച്ചു കൊടുത്തു. ലോകത്തെ എല്ലാ കാര്യങ്ങളും വൈജ്ഞാനികമായ എല്ലാ മൂല്യങ്ങളും ഫഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, ഒന്നാമത്തെ മനുഷ്യൻ അല്ലാഹു തആല എല്ലാം പഠിപ്പിച്ചു കൊടുത്തു, എല്ലാം മനസ്സിലാക്കി കൊടുത്തു. മുന്നിൽ നടക്കേണ്ടവരാണ് ഈ ഒന്നാമൻ. അതുകൊണ്ട് തന്നെ അല്ലമ ആദമൽ അസ്മാ, എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അതിന്റെ ഔന്നത്യത്തെക്കുറിച്ച് അന്ന് ലോകത്ത് നിലവിലുള്ള ദൈവിക ഭരണകൂടത്തിന്റെ പങ്കാളികളായിട്ടുള്ള മലായിക്കത്ത് നിറഞ്ഞു നിൽക്കുന്ന സദസ്സിൽ ആ മനുഷ്യന്റെ മഹത്വം പ്രകടമായി അവിടെ അവതരിപ്പിക്കുന്നതിന് അല്ലാഹു തആല പറഞ്ഞു, ഉസ്ജുദൂ ലി ആദം. ആ മലായിക്കത്തിനോട് അല്ലാഹു തആല പറഞ്ഞു, നാം പറഞ്ഞ സന്ദർഭം ഓർക്കുക, ആദമിന് സുജൂദ് അർപ്പിക്കാൻ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിനയത്തിന്റെ ഭാവം സുജൂദാണ്. അതിന്റെ പ്രാധാന്യം നാം കാണണമെങ്കിൽ സൃഷ്ടാവിന്റെ മുന്നിൽ നാം നമ്മുടെ നെറ്റിത്തടം കുത്തി സുജൂദ് അർപ്പിക്കുമ്പോൾ അതുപോലെ ഒരു മനുഷ്യൻ മനുഷ്യന്റെ മുന്നിൽ സുജൂദ് അർപ്പിക്കാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടു നോക്കണം. അപ്പോഴാണ് അതിന്റെ വില അറിയുക. ഏത് ഇല്ലാത്തവനും ഏത് അധകൃതരും ഇവിടെ എല്ലാ തരത്തിലും ഉച്ചനീചത്വങ്ങൾക്ക് വിധേയമായ ഏത് സാധാരണക്കാരനും സട്ടക്കുടഞ്ഞെഴുന്നേൽക്കുന്ന ഒരു സന്ദർഭമാണ് നീ എനിക്ക് സുജൂദ് ചെയ്യണമെന്ന് ഒരു മനുഷ്യൻ മനുഷ്യനോട് കൽപ്പിക്കുമ്പോൾ അവൻ വളരെ ബഹുമാ ആദര ആദരവോടെ മാന്യതയോടുകൂടെ തല ഉയർത്തി നിൽക്കുകയാണ് കാണുക, തല താഴ്ത്തുകയല്ല ചെയ്യുക. ഏതൊരു മനുഷ്യന്റെ ഉള്ളിലും അല്ലാഹു തആല അവന്റെ ജീവനോടൊപ്പം സന്നിവേശിപ്പിച്ചിട്ടുള്ള അഭിമാനബോധം, ആ അഭിമാനബോധം മനുഷ്യൻ മനുഷ്യന് സുജൂദ് അർപ്പിക്കാൻ പറയുമ്പോഴാണ്. ആ സുജൂദ് ലോകത്തെ അല്ലാഹു തആല ആദരിച്ച മനുഷ്യ സമൂഹത്തെ സൃഷ്ടിച്ച് നമ്മുടെ ഒന്നാമത്തെ പിതാവിനോട് സുജൂദ് ചെയ്യാൻ, ആ പിതാവിന് സുജൂദ് ചെയ്യാൻ അന്നത്തെ ഉത്കൃഷ്ട ജീവിയായ മലായിക്കത്തിനോട് അല്ലാഹു തആല പറയുന്നു, ഫസജദൽ മലായിക്കത്തു കുല്ലുഹും അജ്മഊന ഇല്ലാ ഇബ്ലീസ്. മലായിക്കത്തു കുല്ലു എല്ലാവരും സമീന വ അതഅന, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിക്കുന്നു. അവരെല്ലാവരും സുജൂദിലേക്ക് പോയി. അതിനെതിരെ ധിക്കാരത്തിന്റെ ശബ്ദം തുടങ്ങുകയാണ്. അവിടെയാണ് അഹങ്കാരവും ധിക്കാരവും തിന്മയും തുടങ്ങുന്നത്. നന്മ തുടങ്ങുന്ന അനുസരണത്തിന്റെ ഭാവമാണ് മലായിക്കത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നന്മയും തുടർന്ന് തിന്മയും ലോകത്ത് ജനിക്കുകയാണ്. അള്ളാഹുവിന്റെ അനുസരണവും ധിക്കാരവും ഒരേ സമയത്ത് കാണുകയാണ്. അള്ളാഹു ആദരിച്ച ഒരു സമൂഹമാണ് നാം എന്ന് പറയാനാണ് ഞാൻ ഈ ആമുഖം പറഞ്ഞത്. നമ്മളെ അള്ളാഹു തആല ബഹുമാനിച്ചിരിക്കുന്നു, മലായിക്കത്ത് ബഹുമാനിച്ചിരിക്കുന്നു.
ലോകത്ത് എല്ലാ പ്രവാചകന്മാരും നമ്മെ ആദരിച്ചിരിക്കുന്നു. ലോകത്തെ ഏറ്റവും ഉന്നതരമാ ഉന്നതരായ വഅൻതുമുൽ അഅ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ, വിശ്വാസികളായ നിങ്ങൾ നിങ്ങളാണ് ഉന്നതന്മാർ, നിങ്ങളാണ് ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ളത് എന്നതിൻ്റെ ഒന്നാമത്തെ പാഠമാണ് ഫസജദൽ മലായികത്തു കുല്ലുഹും അജ്മഊൻ ഇല്ലാ ഇബ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് അനുസരണത്തിന്റെയും ധിക്കാരത്തിന്റെയും ചരിത്രം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അതിൽ അനുസരണത്തിന്റെ ഭാഗത്തായിരിക്കണം നാം. ഏത് ബഹളങ്ങൾക്ക് നടുവിലും നാം അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ച് നമുക്ക് ബുദ്ധി നൽകി വിവേചനാധികാരം നൽകി നല്ലതും തീയതും തിരിച്ചറിയാനുള്ള കഴിവ് തന്ന് ലോകത്തെ ഏറ്റവും ഉത്തമ ജീവിയായി സൃഷ്ടിയായി ആദരിച്ചിട്ടുള്ള, അങ്ങനെ ആദരവുണ്ട് എന്നാണ് വലക്കത് കറംനാ ബനിയാദം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അംഗീകാരമാണ്. ആ വല്ലാത്ത അംഗീകാരം കിട്ടിയ മനുഷ്യനാണ് ലോകത്ത് ഏറ്റവും അധപ്പതിച്ച അവസ്ഥയിലേക്ക് പോകുന്നത്. നിങ്ങൾ കണ്ടില്ലേ, കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഏറ്റവും ജനനിബിഡമായ തിരുകൊച്ചി കൊച്ചിയിൽ ആ നഗരത്തിന്റെ നടുവിൽ തിരക്കേറിയ റോഡിലൂടെ ഒരു നിയമവിദ്യാർത്ഥി പൂർണ്ണ നഗ്നനായി ജനങ്ങൾ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന സായാഹ്ന സമയത്ത് ആ തെരുവിലൂടെ ഓടിയത് ചരിത്രത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. ഞാൻ അന്നേരം ഓർത്തത്, ഈ മനുഷ്യൻ ഖുർആനിൽ പലയിടത്തും ഉലായിക കൽ അൻആമി ബല്ലുഹും അളല്ല് എന്ന പ്രയോഗമുണ്ട്. മനുഷ്യൻ മൃഗതുല്യനായിത്തീരും. അധപ്പതിച്ചധപ്പതിച്ചവൻ മൃഗതുല്യനാകും. എന്നിട്ടൊരു പ്രയോഗം ബൽഹും അളല്ല്, ആ മൃഗത്തേക്കാൾ അധപ്പതിക്കും. എന്താണിത്? മൃഗത്തേക്കാൾ അധപ്പതിക്കുന്നതാണ്. മൃഗങ്ങൾക്ക് അവരുടെ ഔറത്തുകൾ മറക്കാൻ പ്രകൃതിയാ തന്നെ ആ ശരീരത്തിന്റെ പ്രകൃതിയിൽ അതിൻ്റെ രൂപങ്ങളിൽ അതിൻ്റെ ഭാവങ്ങളിൽ ദൈവികമായ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, എല്ലാ ജീവികളുടെയും ലൈംഗിക അവയവങ്ങൾ അത് മറക്കപ്പെട്ട് നിൽക്കുകയാണ്. മനുഷ്യൻ്റെത് മാത്രമാണ് പുറത്ത്. അതിലെ ഒരു മനുഷ്യൻ അത് പച്ചയായി നഗ്നനായി നടു റോട്ടിലൂടെ മനുഷ്യർക്കിടയിലൂടെ അവൻ കിലോമീറ്ററോളം സഞ്ച ഏറ്റവും സജീവമായ വൈകുന്നേര സമയത്ത് ഓടുന്നു. അത് തന്നെ ഇവിടുത്തെ ഒരു നിയമ വിദ്യാർത്ഥി.
അപ്പോൾ എനിക്ക് മനസ്സിലായി, ഉലായിക കൽ അൻആം, ഈ മനുഷ്യർ ബുദ്ധിയില്ലാത്ത ചിന്തിക്കാത്ത ഈ മനുഷ്യർ മൃഗതുല്യരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകം അള്ളാഹു അവസാനിപ്പിച്ചില്ല. അള്ളാഹു പറഞ്ഞു ബൽഹും അളല്ല്, മൃഗത്തേക്കാൾ അധപ്പതിക്കും എന്ന് ആ കാഴ്ച കണ്ടപ്പോൾ, അതിന്റെ വാർത്ത വായിച്ചപ്പോൾ, ആ സംഭവത്തെക്കുറിച്ച് ചിന്തിച്ച ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി, ശരിയല്ലേ അത്? മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗത്തേക്കാൾ അധപ്പതിക്കും. ഈ അധപ്പതന പ്രക്രിയ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്കുള്ള ദഅവത്താണ് ഏറ്റവും ശക്തമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ മൃഗമാക്കി മാറ്റാനോ മൃഗത്തെക്കാൾ അധപ്പതിപ്പിക്കാനോ ഉള്ള സന്ദേശമാണ് ലോകത്ത് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. ആ ശബ്ദമാണ് കേൾക്കുന്നത് നാം. ഇതിന്റെ നടുവിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേൾക്കാൻ നിങ്ങളെപ്പോലെയുള്ള ബുദ്ധിജീവികളായ അള്ളാഹു അനുഗ്രഹിച്ച മക്കൾ ഒരുമിച്ച് കൂടുന്നു എന്നുള്ളത് എത്ര അനുഗ്രഹീതമാണ്. അള്ളാഹുവിനെ സുജൂദ് അർപ്പിക്കാൻ തോന്നുകയാണ്. ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഇത്തരം സദസ്സിലേക്ക് നേരത്തെ തന്നെ വന്ന് കൂട്ടമായി ഇരുന്ന് അവർ ശ്രവിക്കുകയാണ്. ദൈവിക മാർഗത്തിലേക്കുള്ള ക്ഷണം അവർ കേൾക്കുന്നു, കാതോർക്കുന്നു, അവർ ചിന്തിക്കുന്നു, അവർ ഖൈറുമ്മത്തിനെ കാണുന്നു. നിങ്ങളാണ് ലോകത്തെ ഉത്തമ സമൂഹം. നിങ്ങളുടെ ബാധ്യത ഈ സമൂഹത്തെ ബോധവൽക്കരിക്കലാണ്, അതിന് മുന്നിൽ നടക്കലാണ് എന്ന് ഖുർആൻ നമ്മെ പറയുന്നു. അതാണ് മക്കളെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന സമ്പത്ത്. ഇന്ന് കുടുംബ ബന്ധം തകരുകയാണ്. നിങ്ങളുടെ പിതാക്കളെ അഭിമാനപൂർവം നിങ്ങൾക്ക് ഓർക്കുന്നതിനും കാണുന്നതിനും തടസ്സമായി സൃഷ്ടിക്കുന്നവരാണ് നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ അധ്യാപകർ, നിങ്ങളുടെ മതിലുകൾക്കുള്ളിലുള്ള സാഹചര്യങ്ങൾ, നിങ്ങളുടെ കലാലയങ്ങളിലെ എല്ലാ സ്പന്ദനങ്ങളും എല്ലാ പ്രചോദനങ്ങളും തിന്മയിലേക്കാണ്. അവിടെ നന്മ പറയാൻ പാടില്ല, അവിടെ നല്ലത് പറയാൻ പാടില്ല, സത്യം പറയണമെന്ന് പോലും പറയാനുള്ള സ്വാതന്ത്ര്യമില്ലാത്ത വിദ്യാലയങ്ങളാണ് ഇന്നുള്ളത്. നന്മയുടെ ഭാഗത്തുള്ളവർ എല്ലാവരും മർദ്ദിതരാണ്. അവരെയാണ് ലക്ഷ്യമാക്കുന്നത്, അവരെ നശിപ്പിക്കാനാണ്, അവരെ തിന്മയിലേക്ക് കൊണ്ടുപോകാനാണ് എല്ലാ പ്രചോദനങ്ങളും ഉള്ളത്. ഗവൺമെന്റ് ഭാഗത്താവട്ടെ അതിനിഷ്ഠൂരമായ സങ്കല്പങ്ങളും കാഴ്ചപ്പാടുകളുമാണുള്ളത്. ഞാൻ ആ വശം തീർത്തും പറയുന്നില്ല. ലോകം കണ്ട സ്വേച്ഛാധിപതികൾ, ലോകം കണ്ട വംശീയ ഹത്യകൾ നടത്തിയവർ, ലോകത്തെ വർഗീയ കോമരങ്ങൾ, അവർക്കൊന്നും കലാകാലങ്ങളിൽ നിലനിൽപ്പുണ്ടായിട്ടില്ല. എത്ര ഭീകരമാണെങ്കിൽ പോലും അത് നശിക്കും. അത് അള്ളാഹുവിന്റെ നിയമമാണ്. നാം അതാണ് നമുക്ക് പ്രതീക്ഷ നൽകേണ്ടത്. പലപ്പോഴും പ്രാസംഗികമായി ആളുകൾ നിരാശപ്പെടുത്താറുണ്ട്, നമ്മുടെ സമൂഹത്തെ കുറ്റം പറയാറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ കുറ്റം പറയാൻ കഴിയും? ഈ ഒരു സാഹചര്യത്തിൽ ഒരാകർഷണീയതയുമില്ലാത്ത ഈ സദസ്സിലേക്ക് നോക്കൂ നിങ്ങൾ, എത്ര ചെറുപ്പക്കാരാണ്, സുന്ദരന്മാരായ ചെറുപ്പക്കാർ, സുന്ദരികളായ ചെറു ചെറുപ്പക്കാരികൾ അള്ളാഹുവിന്റെ ദീന് പഠിക്കാൻ അവർ ആവേശപൂർവം ആ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ഇവരെ അവഗണിച്ചുകൊണ്ട് ഒരു ദൈവത്തുമായി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇവരാണ് പ്രബോധകരായി മാറേണ്ടത്. ഓരോ സമൂഹത്തിലും അവരിൽ നിന്ന് പ്രബോധകരുണ്ടാകണം. എന്നെ പോലെയുള്ള എൺപത്തിനാല് വയസ്സായ ഒരു മനുഷ്യനല്ല നിങ്ങൾ ഉപദേശിക്കേണ്ടത്. നിങ്ങളിൽ നിന്ന് നദീറും മിന്നും ബഷീറും മിന്നും നിങ്ങളിൽ നിന്ന് മുന്നറിയിപ്പ് നൽകുന്നവരുണ്ടാകണം. നിങ്ങളിൽ നിന്ന് പ്രബോധകനുണ്ടാകണം. ആ യൗവന കാലഘട്ടത്തിലാണ് പ്രവാചകന്മാർ അഖിലവും പ്രബോധനം നടത്തിയത്. പ്രബോധകന്മാരെ സൃഷ്ടിക്കുന്ന ഒരു കൂട്ടായ്മയാണിത്. അതിന് ബോധപൂർവം നിങ്ങളെ നയിക്കുന്ന നേതാക്കളാണ് എം എസ് എമ്മിനുള്ളത്, I S എമ്മിനുള്ളത്. അവർ നന്മയുടെ മാർഗത്തിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഞാൻ ഒരു വിഷയവും തിരഞ്ഞെടുക്കാതെ നിങ്ങളെ അംഗീകരിക്കാനും നിങ്ങളെ ബഹുമാനിക്കാനും നിങ്ങളെ ആദരിക്കാനും വേണ്ടി വന്നതാണിവിടെ. ഇത്തരം ഒരു കൂട്ടായ്മ ഇപ്പോഴും നടക്കുന്നു. നാം വിളിച്ചാൽ ഉത്തരം ചെയ്യുന്നു, നാം പറയുന്നത് കേൾക്കുന്നു. എന്നിട്ടും എന്തേ പ്രബോധകന്മാർക്ക് നിരാശ? ഒരു നിരാശയും വേണ്ട. തിന്മകളോ ഒറ്റപ്പെട്ട ഏതെങ്കിലും നിലക്കുള്ള നമുക്ക് തൃപ്തിയില്ലാത്ത കാര്യങ്ങളോ ഉണ്ടാകുന്നെങ്കിൽ അതിനെ അവഗണിക്കുക, നന്മയെ മാത്രം നോക്കുക, അവിടേക്ക് ജനങ്ങളെ കൈ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. നീ തിന്മയെ പർവ്വതീകരിച്ച് വളരുന്ന ഒരു സമൂഹത്തിനെ നിരാശപ്പെടുത്തരുത്, നിരുത്സാഹപ്പെടുത്തരുത്. അത് ഒറ്റപ്പെട്ട സംഭവമാണ്. ഒരുപക്ഷെ എന്നെ പഴഞ്ചനായിട്ട് ആരെങ്കിലും ധരിക്കുന്നുണ്ടാവും. അല്ല, പർവ്വതീകരിക്കുകയാണ് ഇവിടുത്തെ തിന്മകളെ. ഇവിടുത്തെ തിന്മകളെ പർവ്വതീകരിച്ച് പ്രബോധന രംഗം കലുഷമാക്കരുത്. നബിയെ ഇന്നാ അർസൽനാക മുബശ്ശിറൻ, ബഷീറൻ, ഞാൻ നിന്നെ നിയോഗിച്ചിട്ടുള്ളത് സന്തോഷ വാർത്ത അറിയിക്കാനാണ്. അതാണ് മുൻഗണന, അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ വന്നെത്തിയ കുട്ടികളെ അഭിനന്ദിക്കണം. റബ്ബേ, ഇവരെ നീ അനുഗ്രഹിക്കണേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അവിടെ രക്ഷിതാവിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു പോയ, ലഭിക്കാതെ പോയ നന്മയിലേക്കുള്ള പാത അവരെ ഓർമ്മപ്പെടുത്തണം. അവരുടെ കലാലയങ്ങളിൽ ഇത് ലഭിക്കുകയില്ല, അങ്ങാടികളിൽ ഇത് ലഭിക്കുകയില്ല. ഇത് ഓർമ്മപ്പെടുത്താനുള്ളത് ഇത്തരം സംഘടനകളും പ്രവർത്തനങ്ങളുമാണ്. ആര് അതിനെ എതിർത്താലും അത് ശക്തമായി മുന്നോട്ട് പോകും. അതാണ് ഒരു സംസ്കൃത സമൂഹത്തിന്റെ ചരിത്രത്തിലെ വെള്ളിരേഖയായി നിൽക്കുന്നത് അതാണ്. അതുകൊണ്ട് ഇതിന്റെ പ്രവർത്തകന്മാരോട്, എം എസ് എമ്മിന്റെ പ്രവർത്തകന്മാരോട്, നീണ്ട രണ്ട് പതിറ്റാണ്ടുകൾക്കപ്പുറം ഇതിന്റെ സംഘാടകരെ നിന്ന പാരമ്പര്യമുള്ളവരാണ് ഇന്നിവിടെ കെ എൻ എമ്മിന്റെ പ്രവർത്തകരായി വീണ്ടും ദൈവത്തിന്റെ പ്രവർത്തനത്തിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾ. I S എമ്മിലൂടെ അത് കെ എൻ എമ്മിന്റെ പ്രബോധകരായി മാറുക. ഇപ്പം നിങ്ങൾ നോക്കുക, മുജാഹിദുകളെ, ഇസ്ലാഹി പ്രവർത്തകന്മാരെ എത്ര നിന്ദ്യമായാണ് ഇവിടെ മതരംഗത്ത് ഇപ്പോൾ നടക്കുന്ന ദുഃഖകരമായ, നമുക്ക് ഇഷ്ടപ്പെടാത്ത തർക്കവിതർക്കങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ എതിരാളികൾ എന്ന് വിശേഷിപ്പിക്കുന്നവരാണ് അത് നടത്തുന്നതെങ്കിലും നമുക്കതിൽ വേദനയുണ്ട്, നമുക്ക് സങ്കടമുണ്ട്. ഒരു മനുഷ്യന്റെ വ്യക്തിത്വം ഇത്രമാത്രം താഴുമ്പോൾ ഒരു സംസ്കാരം നിന്ദിക്കപ്പെടുകയാണ്, ഒരു സംസ്കാരത്തെ ആളുകൾ വിലയിരുത്തുകയാണ്. അതാണ് ഇവിടെ പത്രമാധ്യമങ്ങളിൽ നിന്ന് കാണുന്നത്. ഇസ്ലാം ഇതാണ് എന്ന് ജനങ്ങളെ വ്യംഗ്യമായി പഠിപ്പിക്കുന്നതിനാണ് എല്ലാ മാധ്യമങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതൊരു തിന്മയുടെ വാക്കാണോ നീക്കമാണോ നമ്മിൽ നിന്നുണ്ടാകുന്നത്, നമ്മുടെ പണ്ഡിതന്മാരിൽ നിന്നുണ്ടാകുന്നത്, അതിനെ വക്രീകരിച്ച് അതിനെ തർക്ക വിതർക്കങ്ങൾക്ക് വിധേയമാക്കി ഇകഴ്ത്തി ഈ സമുദായം ഹൈറുമ്മത്ത് എന്നുള്ളത് മാറ്റി ഒരു ഷർറുമ്മത്താക്കി മാറ്റാൻ ഇവിടുത്തെ ഗൂഢാലോചനകൾ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അതിനെ ചെവി കൊടുക്കാതെ നന്മയുടെ മാർഗത്തിലേക്ക് ക്ഷണിക്കുകയും തിന്മയുടെ മാർഗത്തിൽ നിന്ന് തടയുകയും ചെയ്യുന്ന ഏറ്റവും പവിത്രമായ ദൗത്യ നിർവഹണത്തിൽ നിങ്ങൾ പങ്കാളികളാകുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കുക.
അതാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അതാണ് ഈമാനോടുകൂടെ നമുക്ക് മരിക്കാൻ പ്രചോദനമായി തീരുന്നത്. അതാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ നിമിത്തമായി തീരുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് സ്വർഗം സമ്പാദിക്കാൻ നാം തയ്യാറാകണം. നിങ്ങൾ വീട്ടിൽ നിന്ന് തുടങ്ങി മാതാപിതാക്കളെ അനുസരിച്ച് അവരെ ബഹുമാനിച്ച് ആദരിച്ച് പ്രായമാകുമ്പോൾ അവർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ലോകത്തെ ഏറ്റവും വലിയ വിനയത്തിന്റെ ഭാവം, താഴ്മ പ്രകടിപ്പിച്ചുകൊണ്ട് അവർക്ക് പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആ പ്രാർത്ഥന കേട്ടുകൊണ്ട് പരലോകത്ത് അവർക്ക് പ്രാർത്ഥന ലഭിച്ചുകൊണ്ട് ഒരു നല്ല സമൂഹ, ഒരു തലമുറയായി നിങ്ങൾക്ക് വളരാൻ സാധിക്കണം. അതിന് ഈ പ്രബോധനത്തിന്റെ മാർഗങ്ങളിൽ നിങ്ങൾ കണ്ണിയാവുക. ആദ്യം തിരിച്ചറിയുക, എന്നിട്ട് മറ്റുള്ളവർക്ക് പ്രബോധനം ചെയ്യുക. അള്ളാഹു തആല ഏറ്റവും അനുഗ്രഹീതമായ ധന്യമായ ഈ ഒരു പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടകരമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് പ്രബോധകരായി ഈ സമൂഹത്തിന്റെ ഭദ്രത സൃഷ്ടിക്കുന്നതിൽ പങ്കാളികളായിക്കൊണ്ട് മുന്നേറാൻ എം എസ് എമ്മിന്റെ I S എമ്മിന്റെ വക്താക്കളായി നിങ്ങൾ മാറുക. നിങ്ങൾ ദുആ ചെയ്യുക ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും. പ്രാർത്ഥനയാണ് ലോകത്ത് എല്ലാറ്റിനെയും നിലനിർത്തുന്നത്. ഖുൽ മാ യഅബൂബിക്കും റബ്ബി ലൗലാ ദുആഉക്കും ഫഖദ് കദ്ദബ്തും ഫസൗഫ യകൂനു ലിസാമ. സൂറത്തുൽ ഫുർഖാൻ അവസാനിപ്പിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ അള്ളാഹു പരിഗണിക്കുക തന്നെയില്ല. ആ ആ വാക്യം നിങ്ങൾ ഓർക്കുക. എന്തിലും പ്രാർത്ഥന നിർഭട നിർഭരമായിരിക്കണം, അതതിൽ ഒതുങ്ങി നിൽക്കണം. അള്ളാഹു തആല ഈ സന്മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിക്കൊണ്ട് ജീവിക്കാനും ഈ തൗഹീദോടുകൂടെ മരിക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.